വെള്ളം കയറി ഇതിന്റെ ഇതിന്റെ ഉള്ളിൽ കയറി നിൽക്കും.
ഇതിനകത്തേക്ക് ഇതിനകത്തേക്ക് വെള്ളം കാണാതിരിക്കാൻ വേണ്ടി നേരത്തെ അവരെ കിട്ടിയാൽ മതി.
അതിൻ്റെ അകത്ത് കയറി നിന്ന്
മറ്റേ മേളിൽ കൂടെ
അതെ,
ഇവിടുത്തെ സ്ഥിതി എന്താ? ഇവിടെ ഇങ്ങോട്ടേക്ക് വെള്ളം വരുന്ന വെള്ളം ഇവിടെ റോഡിൽ നിന്ന് വെള്ളം വരുന്ന ഇവിടെ നിന്ന് ഇങ്ങനെയാണ്.
വെള്ളം ഇത് ഈ ഈ വഴി ഇറങ്ങി
റോഡിൽ നിന്ന് വെള്ളം കയറുന്ന
തോട് ഇവിടെ.
സ്വാഭാവികം. ഞാൻ പെട്ടെന്ന് മനസ്സിലാക്കിയ കാര്യം പറയണം. റോഡ് താന്ന് കിട പൊങ്ങി നിൽക്കുകയും ഇത് താന്ന്, അപ്പോൾ റോഡിൽ കൂടെ വരുന്ന വെള്ളം ഇങ്ങോട്ട് ഒഴുകി കയറുക ഒന്നത്, ഇവിടുന്ന് വെള്ളം ഇങ്ങോട്ട് കയറും. അപ്പോൾ തോടിനെ ഒന്ന് ക്ലിയർ ചെയ്തായിട്ട് വിട്ടുകൊണ്ട് ഇവിടെ നിങ്ങൾ ഈ എപ്പോഴും പൊളിക്കാൻ പോകുന്നത് എട്ട് മീറ്റർ ഒമ്പത് പത്ത് ഒമ്പത് മീറ്റർ വിടാന്ന് പറഞ്ഞു. അപ്പം അവിടെ വെച്ചിട്ട് ഒരു കോൺക്രീറ്റ് വാൾ ചെയ്യണം. വെള്ളം ലീക്ക് ഒറ്റ ദിവസം കൊണ്ട് ചെയ്യാം. അപ്പം ജോയിൻ്റ് ഒന്നും വരില്ല. അപ്പം ഇങ്ങോട്ട് വെള്ളം വന്നാലും ലീക്ക് ചെയ്ത് കയറില്ല. ആ പാലത്തിനടി കൂടെ അപ്പുറത്ത് അവിടെ
ഒരു പ്ലാന് ഇതാണ് നമ്മുടെ കയറി വന്ന വഴി സാർ. സൈഡിൽ ഇവിടെ ഇത്തിരി നമ്മൾ ഗ്യാപ്പ് ഒഴിവാക്കിയിട്ടുണ്ട്.
ഇതാണ് കൊടുക്കാന്ന് പറയുന്നത്. നിങ്ങളുടെ ബിൽഡിംഗ് എവിടെ? ലാഭം വേണ്ട, നേരെ കൊടുത്താൽ അതൊരു ഒടിഞ്ഞു പോകണം. വളഞ്ഞു പോകത്തൊക്കെ സ്ഥിതി കൊടുക്കുക. ഇവിടെ ഈ സ്ഥലം നമുക്ക് യൂസ്ലെസ് ആയി യൂസ്ലെസ് ആയി.
ന്യൂസിൽ
അതൊക്കെ കടയൊക്കെ ഒന്ന് ഉള്ള കടയെ കൊടുക്കുന്നില്ല.
അതിൽ നമ്മൾ പന്ത്രണ്ട് മീറ്റർ
എന്ന് കാസർഗോഡ് നിന്ന് കട കൊടുത്തില്ലെന്ന് നിങ്ങൾക്ക് പരാതി. അല്ല, പന്ത്രണ്ട് മീറ്റർ കൊടുക്കാൻ നമ്മൾ എം ഒ സൈൻ ചെയ്യാം, അതിൽ മാറ്റമില്ല. ഞാൻ പറയുന്നത് പന്ത്രണ്ട് മീറ്റർ കഴിഞ്ഞാൽ ഉടനെ ഇവിടെ വെച്ചാണ് ഞാൻ വാൾ കെട്ടാൻ പോകുന്നത്. ഈ ചാലിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് കയറാതിരിക്കും. ചാലിൽ ഈ കറുപ്പ് കളർ കാണാം. ചാലിൽ ഇങ്ങോട്ട് കയറാതിരിക്കണം. ചാലിൽ നിന്ന് ഡെപ്ത് കൂട്ടി താഴോട്ട് കൊടുക്കും. ഇത് വെള്ളം കയറി വെള്ളം കയറി
ഈ സ്റ്റാൻഡിന്റെ അകത്ത് വന്ന് ഒന്ന് കാണാം.
ആർക്കെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. നിങ്ങൾ അവസാനം ഞാൻ പണിതിട്ട് പോയിട്ട് പിന്നെയും വെള്ളം കയറി എന്ന് പറയുന്നത്.
പിന്നെ വെള്ളം വന്നാൽ പുറത്തോട്ട് പോകാത്ത അവസ്ഥയാവും.
അതൊക്കെ നോക്കിയിട്ട് സ്ലോപ്പൊക്കെ നമ്മൾ കുറഞ്ഞിട്ടുണ്ട്.
നമ്മുടെ പത്ത് കോടിയുടെ കെട്ടിട അസറ്റ് ഫണ്ടിൽ നിന്ന്
അങ്ങനെ അങ്ങോട്ടല്ലോ.
ആ മറ്റേ ബിൽഡിംഗ് പണിതേക്കുന്ന അവിടെ.
എന്തായി നമ്മുടെ അത് വിളിക്കണ്ടേ?
എന്തായിട്ട് പണി തുടങ്ങും. പിന്നെ ഞങ്ങളൊരു ആദ്യം ഒരു പഠനം നടത്താൻ I I ടിയിൽ എഞ്ചിനീയർമാരൊക്കെ വരുന്നുണ്ട്. വന്നതിന് ശേഷം ഇതിനെങ്ങനെ അവർ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, അവർ വന്നിട്ടുണ്ട് I I T എന്നുള്ളത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഇത് വെള്ളം ഇങ്ങോട്ട് കയറാതിരിക്കാനും ഈ തോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി ഒരു റീറ്റേണിങ് വേണം ഉദ്ദേശിച്ചത്. നേരത്തെ ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ കെ എസ് ആർ ടിയുടെ C M D Shri Pramod ഇവിടെ വന്നു. അദ്ദേഹം ഒരു സ്കെച്ച് തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ ഞാനിവിടെ വന്ന് കണ്ടതിന് ശേഷം ഫൈനലൈസ് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. ഇപ്പം എം എൽ എമാർ എം എൽ എ പറഞ്ഞു ഒരു കുറച്ച് കുറച്ച് അപ്പോൾ നമ്മുടെ സ്കീമിൽ കുറച്ച് ഫണ്ട് അദ്ദേഹം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളും കെ എസ് ആർ ടി സിയും കൂടെ ചിലവാക്കുകയാണ്. കാരണം ഇത് നാണക്കേടാണ്. മാധ്യമങ്ങളിൽ എല്ലാ ദിവസവും മഴ പെയ്യുമ്പോൾ മഴ പെയ്യുമ്പോൾ ഒരു നാണക്കേടാണ്. പക്ഷെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇതിപ്പോൾ ഈ വെള്ളം പമ്പ് ചെയ്ത് വേറെ സ്ഥലത്ത് കളയാമെന്ന് വിചാരിച്ചാൽ പ്രത്യേകിച്ച് സോഴ്സ് ഒന്നും കാണുന്നില്ല. നമ്മൾ ശ്രമം നടത്തുകയാണ്. ഇതെല്ലാം പൊക്കുന്ന അകമൊക്കെ പൊക്കി റെഡിയാക്കും. പക്ഷേ നിങ്ങളും കൂടെ എന്തെങ്കിലും ഐഡിയ പറയണം. കാരണം ഈ വെള്ളം കൊണ്ടുപോകാൻ പറ്റില്ല. അവസാനം ഇത് കഴിയുമ്പോൾ ഇത്രയും പൈസ ചിലവാക്കിയിട്ട് വെള്ളം പൊങ്ങിയോ എന്ന് ചോദിക്കരുത്. നമ്മളൊരു ശരിയായ ഒരു സോഴ്സും ആർക്കും പറയാനില്ല. ഇപ്പൊ പറഞ്ഞിരിക്കുന്ന റെയിൽവേ ട്രാക്കിനടിയിൽ കൂടി വെള്ളം അപ്പുറത്ത് കൊണ്ട് ഈ ചാടിക്കണമെന്നാണ് പറയുന്നത്. ഒരു പമ്പ് റെയിൽവേയുടെ അനുവാദം വാങ്ങാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കും. ആ കലങ്ങിനടി കൂടെ കൊണ്ടുപോകാനാണ്. കലം കൊണ്ടുപോയാൽ അടിയിൽ കൂടെ പൈപ്പ് വലിച്ച് അപ്പുറത്ത് കൊണ്ടുപോയാൽ വെള്ളം ഏ
വൈറ്റിലെ ഹബ്ബ് മാതൃകയിലാണ്. വൈറ്റിലെ ഹബ്ബ് മാതൃകയിലാണ്.
അല്ല, ഇതിനെ ഒന്ന് ഷട്ടറൊക്കെ ഇവിടുത്തെ പൊളിയൊന്നുമില്ല, പൊളിക്കുന്നില്ല. ഇതിനെ ഈ കെട്ടിടം തന്നെ വൃത്തിയാക്കി, ഇത് തന്നെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നില്ല, പൊളിക്കുന്നൊന്നുമില്ല.
ഇത് ഇത് പൊളിച്ചു കളയാം.
പൊളിക്കാനുള്ള പൈസ ഒന്നും നമ്മുടെ കയ്യിലില്ല.
പുറത്ത് മറ്റേ
ഇതിനെ അപ്പുറത്ത് അപ്പുറത്ത് വൈറ്റില ഹബ് ഇത് വരുന്നുണ്ടല്ലോ, സ്മാർട്ട് സിറ്റിയുടെ ഹബ്ബ് വരുന്നുണ്ട്. അപ്പൊ ഇതിനെ നമ്മൾ സംരക്ഷിക്കും.
ആ ജീവനക്കാരുടെ ക്വാർട്ടേഴ്സൊക്കെ വളരെ മോശമായ രീതിയിലാണ്.
ഇത് ഏതാ?
ജീവനക്കാരുടെ ക്വാർട്ടേഴ്സും അങ്ങനെ എല്ലാം.
ആ ഇല്ല, അതൊക്കെ അതൊക്കെ ഈ കൂട്ടത്തിൽ വൃത്തിയാക്കാം. ആ കൂട്ടം ആ ടോയ്ലറ്റൊക്കെ നശിച്ച് കിടക്കണം. അപ്പൊ ആൾക്കാർ പറഞ്ഞ് അവിടെ അതെല്ലാം പൊട്ടി ഒഴുകുകയാണ്. ഇത് ഒന്നാമത്തെ കാര്യം തന്നെ, വെള്ളം പോകാതെ വരുമ്പോൾ ഈ സെപ്റ്റിക് ടാങ്ക് എല്ലാം പെട്ടെന്ന് നിറയും. അതിനൊരു എസ് ടി പി വയ്ക്കുന്ന കാര്യം നമ്മൾ ആലോചിക്കുകയാണ്. അതുകൂടെ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് വയ്ക്കും. കാരണം ഇവിടെ വരുന്ന ഇത്രയും ടോയ്ലറ്റ് ടോയ്ലറ്റ് എല്ലാം പൊളിച്ച് പുതിയതായിട്ട് പണിയും. പക്ഷേ അത് ഇനി ടെൻഡർ വിളിച്ച് ഈ അഞ്ച് രൂപ പത്ത് രൂപ ആൾക്കാർ കൊടുക്കുന്ന പരിപാടിയില്ല. അതിന് ഉത്തരവാദിത്തത്തോടെ ചെയ്യാൻ പറ്റുന്ന ഏജൻസികൾക്ക് ഇനി നമ്മൾ കെ എസ് ആർ സിയുടെ ടോയ്ലറ്റ് കൊടുക്കത്തുള്ളൂ.
അതുപോലെ നിലവിലുള്ള
മിനിസ്റ്റർ വരുന്ന സമയത്ത് ഇന്നലെ ഇന്നുമായിട്ട് ഭയങ്കര ക്ലീനിങ് ആയിരുന്നു. അത് സ്ഥിരമായിട്ട് വേണ്ട.
അല്ല, അത്രയും സി എം ഡിയും ഒരിടത്ത് മന്ത്രിയും ഇരുന്ന് നോക്കാം.
പുതിയ സ്റ്റാൻഡിനെ കുറിച്ചുള്ള
പുതിയ സ്റ്റാൻഡ് നമ്മൾ എം ഒ യു ഒപ്പിട്ടുണ്ട്, ഇവിടെ സ്ഥലം കൊടുക്കുകയാണ്. പക്ഷേ അവിടെ ചതുപ്പാണ് തന്നിരിക്കുന്നത്.
അവിടെ പകരം വൈദ്യുതി
പകരം വയറ്റിൽ തന്നിരിക്കുന്ന ചതുപ്പാണ്. അത് ഞങ്ങൾ നികത്തിയെടുക്കണമെങ്കിൽ കോടിക്കണക്കിന് രൂപയാണ്. അപ്പോൾ അതൊന്ന് മാറ്റിത്തരും. എഗ്രിമെൻറ്റ് എം ഒ യു ആയിട്ടുണ്ട്, എഗ്രിമെൻറ്റ് അത് ഒപ്പിട്ടിട്ടുണ്ട്. പക്ഷേ അത് ചതുപ്പായതുകൊണ്ടുള്ള വിഷമത്തിലാണ് നിൽക്കുന്നത്. ചതുപ്പ് നികത്തണമെങ്കിൽ കോടിക്കണക്കിന് രൂപ വേണം. അപ്പോൾ അത് ഒന്ന് പരിഹരിച്ച് തരണം എം എൽ എ എം പിയെ കൂടെ ചേർന്ന്.
എന്തെങ്കിലും ഫർദർ സജഷൻസ് വെക്കുന്നുണ്ടോ?
ചതുപ്പ് കെ എസ് ആർ ടിയുടെ തലയിൽ വെച്ചിട്ട് സിറ്റിയിലുള്ള സ്ഥലം കൊണ്ടുപോകാൻ പറ്റത്തില്ല.
എന്തെങ്കിലും ഫർദർ സജഷൻസ് വെക്കുന്നുണ്ടോ അതിനായിട്ട്?
അല്ല, നിങ്ങളെന്ത് സജഷൻ? ഞാൻ അല്ലേ ഉയർത്താൻ തീരുമാനിച്ചു. അവിടെ ഒരു ഒരു റീറ്റെയിനിങ് വാൾ, ആ തോട്ടിലെ വെള്ളം അഴുക്കുള്ള ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി അങ്ങറ്റം വരെയും ഒരു റീറ്റെയിനിങ് വാൾ കോൺക്രീറ്റിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഫില്ല് ചെയ്ത് തരിക. കാരണം ജോയിൻറ്റ് വന്നാൽ ചിലപ്പം ലീക്ക് വരും. അപ്പോൾ ഞങ്ങൾ നേരത്തെ അത് ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പോൾ സ്പോട്ട് അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മീറ്റർ ഉണ്ട്. അതിനിപ്പോൾ അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ വെച്ച് ഒരു ഈ ഹൈറ്റിൽ ഒരു ഒരു കോൺക്രീറ്റ് വാള് പണി. അപ്പോൾ അതിലുള്ള വെള്ളം ഇങ്ങോട്ട് തള്ളി കയറത്തില്ല. അത്രയും ഒരു ഉപകാരം കിട്ടും. പിന്നെ ഇതിൽ വരുന്ന പെയ്ത്ത് വെള്ളമെല്ലാം ഈ ചുറ്റുമുള്ള ഓട തന്നെ വൃത്തിയാക്കിയിട്ട് ഒരു സമ്പിലേക്ക് അടിക്കും. ഈ ഗ്രൗണ്ട് ഉയർത്തും. ഗ്രൗണ്ട് ഉയർത്തുന്ന വെച്ചാൽ ഇനി ഉയർത്തിയേ പറ്റും, റോഡ് പൊങ്ങിപ്പോയിരിക്കുകയാണ്. അല്ലെങ്കിൽ റോഡിൽ നിന്ന് ഇങ്ങോട്ട് വെള്ളം കയറാതിരിക്കാനുള്ള എന്തെങ്കിലും സംവിധാനത്തെ പറ്റി നോക്കണം. അവിടുന്ന് വെള്ളം ഇങ്ങോട്ട് വരുന്നത്, തോട്ടിലെ വെള്ളം തടഞ്ഞു. ഇനിയിപ്പോൾ ആ ഇറങ്ങുന്ന ഭാഗത്ത് ഒരു ഓട പോലെ വെള്ളം ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഗ്രില്ലൊക്കെ ഇട്ടിട്ട് ആ വെള്ളം അതിനകത്ത് ഇറങ്ങാനുള്ള എന്തെങ്കിലും, കാരണം അവിടുന്ന് വെള്ളം ഇങ്ങോട്ട് കയറും. ഇത് ഒരു ഒരു പരിധി കൂടുതൽ നമുക്കിത് പൊക്കാനും പറ്റത്തില്ല, എന്നാലും പൊക്കിയേ പറ്റൂ.